എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും ഞാൻ കോഴിക്ക് മുട്ട അട വെച്ചത്. അന്ന് കുഞ്ഞമ്മ ചിരിക്കുന്ന ഈ കാര്യത്തിലൊക്കെ എടുത്ത് വീഡിയോ ഇടുന്നത് ഞാൻ അന്ന് നിങ്ങളെ കാണിച്ചതല്ലേ വീ അട വെക്കുന്നത്. അന്നേരം അത് വിരിഞ്ഞു കേട്ടോ, മൊത്തം വിരിഞ്ഞില്ല. കാര്യം ഇന്ന് ഇരുപതാമത്തെ ദിവസം, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ആ ദിവസങ്ങളിലൊക്കെ വിരിയുന്നേ. അന്നേരം ഇന്ന് ഇരുപത്തൊന്നാ ഇരുപതാമത്തെ ദിവസം അന്നേരം ഒരാൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, പക്ഷെ കാണിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. കാര്യം പുള്ളിക്കാരി ഭയങ്കര അഗ്രസീവ്, നമ്മളെ കൊത്തും കൊത്തും കൊത്തും. അവിടെ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞാൻ എന്തായാലും കാണിച്ചു തരാം. കുറേ നാൾ കഴിഞ്ഞ വർഷമായി, രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ kozhi അട വെക്കുന്നത്. അന്ന് രണ്ട് വർഷമായി kozhi അട വെച്ചിട്ട്. ആ എൻ്റെ മോന്നാണ് ഭയങ്കര ഫോണിൽ കാര്യം പറച്ചില്ല കേട്ടോ. ആരെയാന്നൊന്നും അറിയത്തില്ല, അവൻ ഭയങ്കരമായിട്ട് ബിസിയാണ്. എന്തുപോലും കാണിച്ചു തരാമേ, നോക്കട്ടെ. ഇതാ കണ്ടോ, അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞു തല കാണുന്ന കണ്ടോ, ഒരു കുഞ്ഞു തല.
അയ്യേ,
ഇവള് അടുത്തോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കത്തില്ല കേട്ടോ. അവള് ഒരെണ്ണേ വിരിഞ്ഞുള്ളെന്ന് തോന്നുന്നു കേട്ടോ. മറ്റേതൊക്കെ മുട്ട അതുപോലെ ഇരിപ്പുണ്ട്.
വിളിച്ചേ, സന്തോഷിച്ച് വിളിച്ചേ, അച്ഛൻ വിളിച്ചേരാ.
ബാക്കിയൊക്കെ നാളെ മറ്റന്നാളും കൊണ്ടൊക്കെ വിരിയും, വിരിയണം എന്നാണ് എൻ്റെ കറക്റ്റ് എൻ്റെ ഒരു അനലൈസ് പ്രകാരം. ഇവള് ഭയങ്കര ദേഷ്യക്കാരിയാ കേട്ടോ, നമ്മളെ കൊത്തും. ഞാൻ കമ്പിട്ട് കോലിട്ട് കുത്തി ഇളക്കി കണ്ട രണ്ടെണ്ണം വിരിഞ്ഞു കേട്ടോ. അയ്യോ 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 അയ്യോ, അയാൾ തിരിഞ്ഞു പോയി. ആ ഇനി ഉടനെ വിരിയും കുഞ്ഞമ്മേ ബാക്കിയൊക്കെ. ആ താണ്ട ഒരാൾ കൊത്തി പൊട്ടിച്ച് പകുതിയായി. അയ്യോ താണ്ട ഒരാൾ കൊത്തുന്നിരുന്നോണ്ട് ആ മൂന്ന് പേരും ഉടനെ വിരിയുന്നുണ്ട്.
അയ്യോ, കുഞ്ഞുങ്ങളൊക്കെ ചോ മഞ്ഞ കളറിലടി.
മഞ്ഞയും കറുപ്പും താണ്ടൊരു ചാര കണ്ടോ കണ്ടോ, ഒരെണ്ണം കണ്ടോ പൊട്ടാറായിരിക്കുന്നുണ്ടോ?
ആ അത് ആ കണ്ട് കണ്ട്.
കണ്ടോ കണ്ടോ കണ്ടോ.
ആ ആ വിരിയട്ടെ. എന്റെ കുഞ്ഞിനെ വരും, കുഞ്ഞിനെ.
ആ വിരിയട്ടെ. വിച്ചുവിന് ഭയങ്കര ആകാംക്ഷ കേട്ടോ. വിച്ചു കൊണ്ട് ഇങ്ങനെ വന്ന് നിൽക്കുവാണേ. പക്ഷെ അവിടെ എടുത്തോട്ട് ചെന്ന് അവള് കൊത്തും. ബാക്കി എല്ലാം വിരിയും കേട്ടോ. അഞ്ചും വിരിയും കേട്ടോ ഞാൻ വെച്ച മുട്ട. അയ്യോ എനിക്ക് ഭയങ്കര സന്തോഷമായി. അഞ്ച്.